ഇന്ന് തറവാട്ടിലെ കല്യാണം കഴിഞ്ഞതിന്റെ ഒരു കുഞ്ഞു വിരുന്ന് നടക്കാട്ടോ. കല്യാണത്തിന്റെ തിരക്കിൽ ഓട്ടം മുഴുവൻ എനിക്കായോണ്ട് തന്നെ ഞാൻ ഇന്ന് എനിക്കിച്ചിരി റെസ്റ്റ് കൊടുത്തു. അതെന്താ ഓടിപ്പോയാൽ ഈ മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കണ്ട. ആ ദൗത്യം ഞാൻ ഒറ്റയ്ക്ക് ഏറ്റെടുത്തിരിക്കായിരുന്നു. അതിലൊരു സന്തോഷമുണ്ടേ. എന്റേന്ന് പറഞ്ഞ് എനിക്ക് ചെയ്ത് കൊടുക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതാ ഇന്ന് വരെ ഞാൻ ഫുള്ള് ഹാപ്പി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പണികൾ മുഴുവൻ എന്റെ നാത്തൂമാർക്കും അമ്മായിമാർക്കും പിന്നെ എന്റെ സ്വന്തം ഉമ്മാക്കും പങ്കിട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ ഈ ഒരു ഫോൺ പിടിച്ച് ഞാനിങ്ങനെ നടന്നു. ആദ്യം നമുക്ക് മൂത്ത കാരണയിൽ അങ്ങോട്ട് തുടങ്ങാല്ലേ. ദാ ഈ ചായ ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കുന്നതാണ് എന്റെ മൂത്ത മാമ. പിന്നെ ദാ ഈ ഇരിക്കുന്നത് എന്റെ ചെറിയ മാമ, അതായത് കല്യാണച്ചക്കന്റെ ഉപ്പ. ഇനി നമുക്ക് അടുക്കളയിലേക്കൊന്ന് എത്തി നോക്കാം. അടുക്കള ഭരണം മൂത്ത അമ്മായിക്കും എന്റെ വീട്ടിലെ പോരാളിക്കാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഹെൽപ്പർമാരാണ്. ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെടാം. ബീഫിനെ സ്നേഹപൂർവ്വം കോരിയെടുക്കുന്നില്ലേ, അതാണ് എന്റെ രണ്ടാമത്തെ അമ്മായി. കത്തിക്കാത്ത അടുപ്പിലെ ഹോർലിക്സ് കലക്കിക്കൊണ്ടിരിക്കുന്നതാണ് മെയിൻ താരം. ഞങ്ങളുടെ കുടുംബത്തിലെ 7 ആങ്ങളമാർക്കുള്ള ഒറ്റ പെങ്ങള്. ചിരിച്ചുകൊണ്ട് പാത്രം കഴുകുന്നത് എന്റെ ഒരു ഇത്താത്ത. സ്ഥാനം കൊണ്ട് ഇത്താത്താണെങ്കിലും ഞങ്ങൾ എടാ പോടാ ബന്ധമാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം അടുക്കള യുദ്ധമൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കായിരുന്നു. പപ്പടം കിട്ടാത്തതിന്റെ വഴക്ക് ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. സാരല്ല, രാത്രിക്കലത്തെ ചോറിൽ ഒതുക്കാന്ന് അമ്മായി പറഞ്ഞപ്പോൾ ഞാൻ സമാധാനപ്പെട്ടു. ഈ കാത്തിരിപ്പ് ആരെയാണാവോന്നാവൂല്ലേ ചിന്തിക്കണ്ടാവുക. ചെക്കന്റെയും പെണ്ണിന്റെയും വരവ് കാത്തുള്ള നിൽപ്പാട്ടോ. ഏകദേശം എത്താനായി എന്നറിഞ്ഞുള്ള നിൽപ്പാണ്. കാത്തിരിപ്പിന് വിരാമട്ടിട്ട് അവരെല്ലാവരും എത്തി. എന്താ അവന്റെ ഒരു സന്തോഷം. ഞങ്ങൾ കണ്ടതും ചിരി അടക്കാൻ കഴിയണില്ല അവന്. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങളും ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ രാത്രി ഏറെ വൈകി കേട്ടോ. ഇനി നാളേക്കുള്ള വർക്ക് കൂടി ഉണ്ട്. ഇൻഷാല്ലാ അപ്പോൾ നാളെ കാണാം.